മുസ്ലിം ലീഗിലെ ചോദ്യം ചെയ്യാനാവാത്ത അധികാര കേന്ദ്രമായ പാണക്കാട് കുടുംബത്തെ പോലും വെല്ലുവിളിച്ച പെൺപുലികളെ പടിയടച്ച് പിണ്ടം വെക്കുന്നതിനു പകരം യൂത്ത് ലീഗിന്റെ പുരുഷാധിപത്യത്തിനെതിരെ യമണ്ടൻ യുദ്ധവുമായി വന്ന ഹരിതയിലെ യുവതുർക്കികൾ ഒടുക്കം ആയുധം വച്ച് കീഴടങ്ങിയോ? ഹരിത നേതാക്കളായ നജ്മ തബ്ഷീറയും ഫാത്തിമ തഹ്ലിയയും മുഫീദ തസ്നിയും പത്തിമടക്കി മുസ്ലിം ലീഗിലെ പദവികൾ സ്വീകരിച്ചെങ്കിലും മറയ്ക്ക് പിന്നിലെ കളികൾ പലതും പുറത്തുവരാനിരിക്കുന്നതേയുള്ളൂ. മൂവരും ചേർന്ന് വാർത്താ സമ്മേളനം നടത്തി ഉന്നയിച്ച ആരോപണങ്ങളുടെയും പരാതികളുടെയും കാര്യത്തിൽ ലീഗ് നേതൃത്വത്തിൽ നിന്ന് എന്ത് അനുകൂല നടപടിയുണ്ടായെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. ഇവിടെയാണ് പാണക്കാട് കുടുംബത്തെ മുന്നിൽ നിർത്തി മുസ്ലിം ലീഗിന്റെ നയനിലപാടുകളെ നിയന്ത്രിക്കുന്ന കുഞ്ഞാലിക്കുട്ടി എന്ന ചാണക്യനിലേക്ക് സംശയമുന നീളുന്നത്. എം എസ് എഫ് നേതൃത്വ യോഗത്തിൽ സംസ്ഥാന president P K Navas Najma തബ്ഷീറയെ അശ്ലീല ഭാഷയിൽ അധിക്ഷേപിച്ചെന്ന കേസ് കോഴിക്കോട് മജിസ്ട്രേറ്റ് കോടതിയിൽ നടക്കുന്നുണ്ട്. ഈ കേസ് പിൻവലിക്കാൻ നിയമപരമായി കോടതിയിൽ സമർപ്പിക്കേണ്ട അപേക്ഷ najma thabsheera ലീഗ് നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. നജ്മയെയും മുഫീദയെയും യൂത്ത് ലീഗ് അഖിലേന്ത്യാ കമ്മിറ്റിയിലും തഹ്ലിയയെ സംസ്ഥാന കമ്മിറ്റിയിലുമാണ് ഭാരവാഹികളാക്കിയത്. ഇവർക്കൊപ്പം നടപടി നേരിട്ട ലത്തീഫ് തുറയൂരിന് എം എസ് എഫ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പദവിയും നൽകി. കെ എം ഫവാസിന് പദവി നൽകുന്ന കാര്യത്തിൽ എതിർപ്പ് വന്നതോടെ സമവായമുണ്ടാക്കാനായി മാറ്റിവെച്ചു. മുസ്ലിം ലീഗിലെ പുരുഷാധിപത്യത്തിനെതിരെ നടത്തിയ പോരാട്ടം അവസാനിപ്പിക്കാനുള്ള കാരണങ്ങൾ സംബന്ധിച്ച് ഫാത്തിമ തഹ്ലിയയും മുഫീദ തസ്നിയും നടത്തിയ പ്രതികരണങ്ങളിൽ അവ്യക്തതകളും വൈരുദ്ധ്യങ്ങളുമുണ്ട്. മാപ്പ് പറച്ചിലൊന്നും ഉണ്ടായിട്ടില്ലെന്നും വിഷയം തീർക്കാനായി ഏറ്റവും നല്ല ബോഡി പാർട്ടി ഘടകമാണെന്ന് മുമ്പേ പറഞ്ഞതാണെന്നുമായിരുന്നു തഹ്ലിയയുടെ മറുപടി. കേസ് കോടതിയിൽ വരുമ്പോൾ സമവായത്തിന്റെ നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞ് മുഫീദ തസ്നിയും പ്രതികരണം അവസാനിപ്പിച്ചു. അതേസമയം പാർട്ടിക്ക് മാപ്പപേക്ഷയും കേസ് പിൻവലിക്കാനുള്ള അപേക്ഷയും നൽകിയ ശേഷമാണ് ഹരിത നേതാക്കൾ പാർട്ടിയിൽ തിരിച്ചെത്തിയതെന്ന് വനിതാ ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി noorbina rasheed ഫേസ്ബുക്കിൽ തുറന്നെഴുതിയത് ഹരിത നേതാക്കളെ വെട്ടിലാക്കി. പി കെ നവാസിനെതിരെ നൽകിയ പരാതിയിൽ ലീഗ് നേതൃത്വം നടപടിയെടുക്കാൻ തയ്യാറാകാതെ വന്നപ്പോഴാണ് ഹരിത നേതാക്കൾ വാർത്താസമ്മേളനം നടത്തിയത്. സാദിഖ് അലി തങ്ങളുടെ ഏകാധിപത്യമാണ് ലീഗിലെന്ന് najma thabsheera അന്ന് വിമർശനമുന്നയിച്ചു. പാണക്കാട് തങ്ങളെ സ്രാങ്ക് എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഹരിത നേതാക്കൾ വിളിച്ചിരുന്നത്. പാണക്കാട്ടെ കൊടുവാൾ എന്ന തലക്കെട്ടിൽ ഹരിത നേതാവ് എം ഷിഫ ഫേസ്ബുക്കിൽ ലേഖനമെഴുതി. ലീഗിന്റെ ചരിത്രത്തിലില്ലാത്ത വിധം പാണക്കാട് കുടുംബവും സാദിഖ് അലി തങ്ങളും ആക്രമിക്കപ്പെട്ടെങ്കിലും കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ മൗനം പാലിച്ചു. ആരോപണങ്ങളുടെ മൂർച്ചയും മാധ്യമങ്ങളുടെ വലിയ പിന്തുണയുമായിരുന്നു അതിനു കാരണം. ലീഗിലെ മുതിർന്ന നേതാക്കൾ സ്ത്രീവിരുദ്ധരാണെന്ന ആരോപണം ശരിവയ്ക്കാൻ അതിടയാക്കിയേക്കുമെന്ന ഭയമായിരുന്നു നേതാക്കൾക്ക്. എന്നാൽ പൊടുന്നനെ ഇത്തരം ആരോപണങ്ങളെല്ലാം അലിഞ്ഞില്ലാതായതും അകറ്റി നിർത്തപ്പെട്ട ഹരിത നേതാക്കൾ യൂത്ത് ലീഗിന്റെ തലപ്പത്തേക്ക് എത്തിയതും എങ്ങനെയെന്ന ചോദ്യമാണ് ഉയരുന്നത്. haritha എം എസ് എഫ് നേതാക്കളെ തിരിച്ചെടുക്കുന്നതിനും നേതൃപദവികൾ നൽകുന്നതിനും ചരട് വലിച്ചത് പി കെ കുഞ്ഞാലിക്കുട്ടിയാണെന്ന വിവരം ഇതിനകം പുറത്തുവന്നതാണ്. എം ar nagar bank ഇലെ ദുരൂഹ അക്കൗണ്ടുകളെ സംബന്ധിച്ച വിവരാവകാശ അപേക്ഷയുമായി ബന്ധപ്പെട്ട കേസാണ് ഈ സമ്മർദ്ദത്തിന് പുറകിലെന്നാണ് സൂചന. കെ എം ഫവാസാണ് ഈ അപേക്ഷകൻ. ഫവാസിനെ സെറ്റിൽ ചെയ്യാൻ ലത്തീഫ് തുറയൂർ, najma thabsheera, mufeeda thesni എന്നിവരെ കൂടി തിരിച്ചെടുക്കുകയായിരുന്നു. ഹരിത പോരാട്ടത്തിൽ നിന്ന് ഒരു ഘട്ടത്തിൽ പിന്മാറിയ fathima tahliya പാർട്ടിയുടെ ചെന്നൈ സമ്മേളന കാലത്ത് തന്നെ നേതൃത്വത്തോട് മാപ്പപേക്ഷ നടത്തിയിരുന്നു. മൂന്ന് ഹരിത നേതാക്കൾക്കും യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി പദവി നൽകണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ മുനവ്വർ അലി തങ്ങൾ ശക്തമായി എതിർത്തതോടെ നജ്മയെയും മുഫീദയെയും അഖിലേന്ത്യാ ഭാരവാഹിത്വം നൽകി ഒതുക്കി. കെ എം ഫവാസിനെ സംസ്ഥാന യൂത്ത് ലീഗ് സെക്രട്ടറിയാക്കണമെന്ന ആവശ്യത്തിനെതിരെ യൂത്ത് ലീഗ് നേതാക്കൾ ശക്തമായ പ്രതിരോധം തീർത്തതോടെ തീരുമാനം തൽക്കാലത്തേക്ക് മാറ്റിവെക്കാൻ കുഞ്ഞാലിക്കുട്ടി നിർബന്ധിതനായി. വിഷയം ഒതുക്കി തീർക്കുന്നതിന് പി കെ നവാസിന്റെ നിലപാട് നിർണായകമായിരുന്നു. പൊന്നാനി മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ചുമതല നൽകി നവാസിനെ കുഞ്ഞാലിക്കുട്ടി മയപ്പെടുത്തി. ഹരിത നേതാക്കളുടെ ശക്തമായ വിമർശനശരമേറ്റ സംസ്ഥാന general secretary P M A Salam ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ ഇരുട്ടത്ത് നിർത്തിയായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ ചരടുവലികൾ. അതുകൊണ്ടുതന്നെ മുസ്ലിം ലീഗിന്റെ തുടർന്നുള്ള സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളിൽ വിഷയം വലിയ പൊട്ടിത്തെറികളിലേക്ക് നയിച്ചേക്കും. വനിതാ ലീഗ് നേതാക്കളെ അടുക്കള ലീഗെന്ന് പോലും ഹരിത നേതാക്കൾ ആക്ഷേപിച്ചിട്ടുണ്ട്. ഇതിലുള്ള അമർഷമാണ് വനിതാ ലീഗ് ദേശീയ general secretary Noorbina Rasheed Facebook പോസ്റ്റിലൂടെ പ്രകടിപ്പിച്ചത്. ലിബറലിസമാണ് ഹരിത നേതാക്കളെ നയിക്കുന്നതെന്നും ഇനിയെങ്കിലും അതൊക്കെ മാറ്റിവെക്കണമെന്നും നൂർബിന തുറന്നെഴുതി. സംഘടനാപരമായി മാത്രമല്ല ആശയപരമായി കൂടി തങ്ങൾ എതിർത്തുപോന്ന വിമത സംഘത്തെ ഒറ്റയടിക്ക് നേതൃത്വത്തിൽ തിരിച്ചു കൊണ്ടുവരുന്നതിൽ എം എസ് എഫ് നേതൃത്വത്തിലും അമർഷമുണ്ട്. ചിലരുടെ വ്യക്തിപരമായ താൽപര്യങ്ങൾക്ക് വേണ്ടി സംഘടനയുടെ ആത്മാഭിമാനം പണയം വെക്കുന്നതിൽ എതിർപ്പുണ്ടെങ്കിലും കുഞ്ഞാലിക്കുട്ടിയുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യാനുള്ള ആംപിയറൊന്നും കുട്ടി നേതാക്കൾക്ക് ഇല്ലെന്ന് വേണം കരുതാൻ.